രാജ്യത്തെ നടുക്കിയ ഡൽഹി സ്ഫോടനത്തിൽ എൻ ഐ എ അന്വേഷണം ആരംഭിച്ചു. അതേസമയം സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം പന്ത്രണ്ടായി. സ്ഥിതിഗതികൾ വിലയിരുത്താൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah യുടെ അധ്യക്ഷതയിൽ ഇന്നലെ രണ്ട് ഉന്നതതല യോഗങ്ങളാണ് നടന്നത്.
ചെങ്കോട്ട മെട്രോ സ്റ്റേഷൻ ഗേറ്റിന് സമീപം തിങ്കളാഴ്ച വൈകിട്ട് ആറ് അൻപതോടെയാണ് ഹുണ്ടായി I twenty car പൊട്ടിത്തെറിച്ചത്. ഫരീദാബാദിൽ നിന്നും സ്ഫോടക വസ്തുക്കളുമായി അറസ്റ്റിലായ ഡോക്ടർമാരുടെ സംഘത്തിൽപ്പെട്ടവരാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് സംശയിക്കുന്നത്. കാർ ഓടിച്ചെന്ന് സംശയിക്കുന്ന ഡോക്ടർ ഒമർ നബിയുടെ ചിത്രം അന്വേഷണ ഏജൻസികൾ പുറത്തുവിട്ടു. ഇയാൾ കാർ പാർക്കിംഗ് കേന്ദ്രത്തിൽ കൊണ്ടുവരുന്നതിന്റെയും സ്ലിപ്പ് വാങ്ങുന്നതിന്റെയും സി സി ടി വി ദൃശ്യങ്ങളുണ്ട്. പുൽവാമ സ്വദേശി ഡോക്ടർ മുസമ്മിൽ അഹമ്മദ്, കാസിഗുണ്ട് സ്വദേശി ഡോക്ടർ അദീൽ മജീദ് എന്നിവരാണ് മുന്നൂറ്റി അൻപത്തിയെട്ട് കിലോഗ്രാം സ്ഫോടക വസ്തുക്കളുമായി ഫരീദാബാദിൽ അറസ്റ്റിലായത്. മുസമ്മിൽ ഫരീദാബാദിലെ അൽ ഫലാഹ ആശുപത്രിയിലാണ് ജോലി ചെയ്തിരുന്നത്. പുൽവാമയാണ് ഒമർ നബിയുടെയും സ്വദേശം. ഇയാളും അൽ ഫലാഹ ആശുപത്രി ജീവനക്കാരനാണ്. ലക്നൌവിൽ നിന്നുള്ളൊരു സ്ത്രീയും ഇവരുടെ സംഘത്തിലുണ്ടെന്നാണ് വിവരം. ഇവരുമായി ബന്ധമുള്ള അഞ്ചിലധികം പേർ നിലവിൽ അന്വേഷണ ഏജൻസികളുടെ കസ്റ്റഡിയിലാണ്. ശ്രീനഗറിൽ കണ്ടെത്തിയ ജെയ്ഷെ മുഹമ്മദ് അനുകൂല പോസ്റ്ററുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ഇവരിലേക്ക് എത്തിയത്. ആഭ്യന്തരമന്ത്രി amitshah യുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ ചേർന്ന ഉന്നതതല യോഗം സ്ഥിതിഗതികൾ വിലയിരുത്തി. കേന്ദ്ര ആഭ്യന്തര secretary, intelligence bureau director, Delhi police commissioner, N I A director general, Jammu Kashmir D G P തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. സ്ഫോടനം നടന്ന സ്ഥലത്തെത്തിയ amitshah പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരെ ആശുപത്രിയിലെത്തി കണ്ടിരുന്നു. അതേസമയം സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ചെങ്കോട്ട മൂന്ന് ദിവസത്തേക്ക് അടച്ചു. P S Vinaya, Doordarshan news.